പ്രകമ്പനം കൊള്ളിക്കുന്ന നൃത്ത ചുവടുകളുമായി ഒരു കൂട്ടം കൊച്ചു സുന്ദരികളാണ് ഇനി ഇവിടെ എത്തുന്നത്. നവരസ കലാക്ഷേത്രം ബിരിക്കുളം.
ഞങ്ങൾക്ക് ഇലത്താളം കൊണ്ട് നാടൻ പാട്ടിലൂടെ ശിങ്കാരിമേളമാണ് ചെയ്യാൻ പോകുന്നത്. ഉത്സവ സൂപ്പർ സ്റ്റാറിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സോങ്ങും ശരിക്കും ഒരു വെറൈറ്റി പെർഫോമൻസ് അല്ലേ സലീമേട്ടാ?
അയ്യോ,
ഭയങ്കര കളർഫുൾ ആയിരുന്നു. പറയൂ.
വളരെ മനോഹരമായിട്ട് അവർ ചെയ്യുകയും ചെയ്തു. ഈ കലാരൂപത്തിന് വല്ല പേരുണ്ടോ? എന്താണ്?
ഉണ്ട്. നാടൻ പാട്ടിലൂടെ ശിങ്കാരിമേളം ചെയ്യാൻ നോക്കി. ഇത് ഓണപ്പാട്ടാണ്.
ആ, ഈ ഇലത്താളം എന്താണ് ഇങ്ങനെ ഇരിക്കണത്?
ആ
ഇത് ഇലത്താളല്ല, ഇത് നമുക്ക് വെയിറ്റ് ആയിട്ട് നമ്മൾ വെയിറ്റ് കുറച്ചിട്ട് പുതിയൊരു സാധനം ഉണ്ടാക്കി.
പിന്നെ ആ, അതിന് പേര് പറ.
ഓ നിങ്ങൾ
ഇലത്താളം അല്ലെങ്കിൽ
ആ ഇലത്താള അത് തന്നെ.
ഏ ഏ ആ, അതല്ലേ.
അതന്നെ.
ഏതായാലും നല്ല എളുത്താണ്, വെയിറ്റ് കുറയും, അല്ലെങ്കിൽ നിങ്ങളടുത്ത് പൊക്കില്ല.
ഇവിടെ വന്നിട്ടുണ്ടോ മാഷ്?
ആ, മാഷ് വന്നിട്ടുണ്ട്.
എന്നാ മാസ്റ്റർ വിളി.
വിളിക്കൂ മാഷിനെ. എന്താ മാഷിന്റെ പേര്?
സുരേന്ദ്രനാണ്.
സുരേന്ദ്രൻ. ഓക്കെ.
ഇത് ഓണത്തെ ഓണത്തിന് വേണ്ടി ഒരു ശിങ്കാരി മേളത്തിൻ്റെ ഒരു താളമുണ്ടല്ലോ, അപ്പോൾ അതേപോലെ ഇതാ സെറ്റ് ചെയ്തതാണ്.
വാ.
ചെണ്ട ചെണ്ടയില്ലാതെ ഇത് മാത്രം എൽത്താളം വെച്ചിട്ട് മാത്രം കളിക്കാൻ വേണ്ടിയിട്ട് ഓണത്തിൻ്റെ താളത്തിനൊരു ഇതിൻ്റെ കൂടെ ഒരു മാവേലിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അന്നേരം അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ സീസൺ അല്ലല്ലോ അല്ലേ?
അതെ,
ഉദ്ദേശശുദ്ധിയൊക്കെ നമുക്ക് മനസ്സിലായി, നല്ല ഉദ്ദേശശുദ്ധി.
Thank.